ദേശീയ വിദ്യാഭ്യാസ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. B J P general secretary M T Ramesh ഉദ്ഘാടനം ചെയ്തു. ചാൻസലറെ കുറ്റം പറയുക എന്ന അജണ്ട മാത്രമാണ് വിദ്യാഭ്യാസ മന്ത്രിക്കുള്ളതെന്ന് എം ടി രമേശ് പറഞ്ഞു.
പരിപൂർണമായി തകർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വർത്തമാന Kerala ത്തിന്റെ നേർചിത്രം. ആഴ്ച രണ്ടാ എന്താ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടപടി സ്വീകരിക്കാത്തത്? ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്ത് സ്വകാര്യ വിദ്യാലയങ്ങൾ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് എങ്ങനെയാണ് ഗവൺമെന്റ് നിഷ്കർഷ ഏർപ്പെടുത്താൻ സാധിക്കുക? ആ ഗവർണർ പോസ്റ്റ് അദ്ദേഹം ഇരിക്കുന്നിടത്തോളം അദ്ദേഹം ചാൻസലറാണ്. ആ ചാൻസലർ ഒപ്പിടുന്ന കടലാസിന് വിലയുണ്ട്. നിങ്ങൾ തലകുത്തി മറിഞ്ഞാലും ചാൻസലർ ഒപ്പിടാതെ ഒരു കാര്യവും നടക്കില്ല. എന്താ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങളിവിടെ തിരുവനന്തപുരത്ത് Kerala സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് യോഗം കൂടി ആ യോഗത്തിൽ തീരുമാനമെടുത്തു എന്ന് പറഞ്ഞ് ചില വാറോളകൾ പുറപ്പെടുവിച്ചല്ലോ. ആ വാറോളുകൾക്ക് നിയമപരമായി എന്തെങ്കിലും സാങ്കത്യമുണ്ട് എന്ന് അതിൽ ഒപ്പിട്ടവർക്ക് പോലും ബോധ്യമില്ലല്ലോ. നിങ്ങൾ എന്ത് യോഗം കൂടിയിട്ട് എന്താ കാര്യം?